ഇതിനുള്ളിൽ അതിൻ്റെ സീഡ് ഉണ്ടാവും, കണ്ടോ? ചെറിയ സീഡ് ഉണ്ട്, ബ്ലാക്ക് സീഡ്.
സൺഫ്ലവറിന്റെ സീഡ് കാണാത്തവർക്കായി. അസിമോൾ, അസിമോളെ ഞാൻ ചോദിച്ചു, നീ പറ. അസിമോളെ, നമ്മളിപ്പോ എവിടെയാണേ? ആ
കണ്ടു വരികയാണ്.
പിന്നെ
അപ്പോഴാണ് ഈ അത്ഭുതം. അപ്പൊ നമ്മൾ നടക്കാനുള്ള സ്പോട്ടിൽ ഇറങ്ങിയതാണ്.
ഞാൻ വരാ. അസിമോളെ, എന്റെ പോലെ ഒരു കുട്ടി. വെള്ളമൊന്നുമില്ല, ഫുൾ വരൾച്ച. കരിമ്പുംതോട്ടം
അത് നായ്ക്കരിമ്പട.
ഗൈസ്, കരിമ്പുംതോട്ടം. ഇതെവിടെയാണ് കാക്ക?
പുത്തൂര്, പുത്തൂര് നടപ്പാത, ഉദ്യാനപാത.
ഏ
ഇവിടെ ഉദ്യാനപാത എന്ന് പറയും.
പുത്തൂര് ഉദ്യാന പാതേ? ആ കേട്ടി.
ഉദ്യാനമൊന്നും ഇല്ല കേട്ടോ, വെറും പാതയാണ്.
പാത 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 മാത്രം, നടക്കാൻ മാത്രം. കരിമ്പ്. ഗൈസ്, ഇനി ഞങ്ങള് പോണത് സൂര്യകാന്തി തോട്ടത്തിക്കാണ് അല്ല മോളെ?
ചെരുപ്പൊക്കെ തെറിച്ചു പോയി.
ഗൈസ്, ഞങ്ങൾ ഇനി സൂര്യകാന്തി കാണാൻ വേണ്ടിട്ട് പോവാണ്. കാക്ക, ഇവിടെ എന്തേനു കൃഷി?
ഇവിടെ നെല്ല്.
നെല്ല്. കണ്ടോ സൂര്യനെ കണ്ടോ?
ഈ സൂര്യകാന്തിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, എന്താ പറയുക?
കസിമോളെ
പോകുമ്പോ ചില മുട്ടായാണോ ടോയ്സാണോ എന്തെങ്കിലും വാങ്ങാന്.
കണ്ട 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 കസിമോളെ,
തൊട്ടോക്കട്ടെ.
തൊട്ടാൻ പറ്റൂല.
Don't touch it.
നോക്ക്,
നിക്കട്ടാ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ.
ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ?
അച്ചോ അച്ചോ
ഞാൻ തൊട്ടോക്കട്ടെ.
ഫുള്ള ആൾക്കാരാണ് ഗൈസ് ഇവിടെ. ആണ് അടിപൊളിയാ. ഇങ്ങനെ ഉണ്ടായിരുന്നു മോളെ? സൂപ്പറാ. ആ കാക്കാ, ഇതൊക്കെ കൊഴിഞ്ഞു പോയി. ഇവിടെ സൂര്യകാന്തി മാത്രം കേട്ടോ, കൊറേ കൃഷിയാളുണ്ട്.
ഈ എന്താ, ഞാൻ എന്തിനാ
ചെരങ്ങ, ചീര.
എന്ത് ഇവിടെ വന്നിക്കണേ?
ഇവിടെ ഇങ്ങനെ
എനിക്ക് ഇഷ്ടപ്പെട്ട അസിമോളെ?
എന്താണത്?
അസിമോളെ,
sunflower.
ഓ ഓളെ ഒരു ഫോട്ടോ എടുത്താ. ഇവിടെ ഗൈസ് വെണ്ടയ്ക്ക കൃഷി, ചീര, അങ്ങനെ പടവലങ്ങ, ചെരങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ.
വാവ്, അടിപൊളി. ആ അടിപൊളിക്കും.
ഇതിനുള്ളിലാണ് സീഡ് ഉണ്ടാവുക, കണ്ടോ? ചെറിയ സീഡ് ഉണ്ട്, ബ്ലാക്ക്.
സൺഫ്ലവറിന്റെ സീഡ് കാണാത്തവർക്കായി
ഇതിൻ്റെ ഉള്ളിലാണ് സീഡ് ഉണ്ടാവുക.
കണ്ടോ?
ഈ സീഡ് നമ്മൾ ഓയിൽ ഉണ്ടാക്കും ഒക്കെ ചെയ്യും.
ഉം
ഈ സാധനം നമുക്ക് കഴിക്കാം, സൺഫ്ലവർ സീഡ് കഴിക്കാം.
sunflower seed.
ഇത്
ഇനി നമുക്ക് പോയാലോ? ഓക്കേ, എങ്ങനെ ഉണ്ടായിരുന്നോ? അടിപൊളിയാ.
കൂടും കൂടി നടക്കുന്നു.
ഇനി അങ്ങനെ അങ്ങോട്ട് അടക്കാനാ, അവിടെ ഒന്നും ഒന്നുമില്ല.
ഇനി അങ്ങോട്ടില്ല, ഇനി നമ്മള് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
തിരിച്ചു വന്ന വഴി ഓർമ്മ ഉണ്ടല്ലോ.
അവർ ഛേ അവതാർ എക്സ്പോ എങ്ങനെ ഉണ്ടായിരുന്നോ?
രസല്ലേനു, കൊഴപ്പല്ലേനു,
അതിനെ അവളെ കാണണ്ട, അവളെ താഴത്ത.
പറ പറ, കുഴപ്പമില്ലേനു?
കൊഴപ്പല്ലേനു.
രസമുണ്ടായിനോ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല? ആന്തിയേ?
ആ ആ അപ്പുറത്തെ വഴി.
അതെന്തോ തൂവലാണ്.
ആ മിനി സൂര്യകാന്തി കാണണോ? മിനി സൂര്യകാന്തി. ഓക്കെ ഓക്കെ, ചെറിയ സൂര്യകാന്തി എനിക്ക് വേണത്.
ഇങ്ങണ്ട്
അടിപൊളി കണ്ടോ, അടിപൊളി ചെറിയ സൂര്യകാന്തി.
ഒന്നും കൂടി എടുത്തോ?
ഇതെന്ത് പൂവാണ് കാക്ക?
അത് അത് സാധാരണ പാടത്തും പറമ്പുണ്ടാകുന്ന സാധനമല്ലേ.
അള്ളാ, അതൊക്കെ ഒന്ന് പറിച്ച നല്ല അടിപൊളി പിക്കിട്ടും. വേണ്ടേ? ഇനി എനിക്ക് കിട്ടും, എനിക്കാണെങ്കിൽ പറിച്ച, ഞാൻ പറിച്ച തരൂലേ. എങ്ങനുണ്ടേ?
സൂപ്പർ.
സൂപ്പർ. കണ്ടോ കസിമോളെ, നല്ല വ്യൂ, അടിപൊളി പിക്ക്, പിക്കല്ല വീഡിയോ കണ്ടാ. ഈ മണ്ട പോയ തെങ്ങ് കസിമോളെ
ഞാൻ പറ, എനിക്കൊരു കാര്യം പറഞ്ഞോ. മണ്ട പോയത്
ആ നോക്കലേ, മണ്ട പോയിട്ടില്ല, അതിന്റെ നോക്കല് തേങ്ങയൊന്നും ഇല്ലേമേ, പാവം.
എവിടെ മണ്ട പോയത്? കുഴപ്പമില്ല.
നല്ല കാറ്റുണ്ടല്ലേ.
ക്രോസ്.
അപ്പോൾ ഈ വീഡിയോ ഫണ്ണി വീഡിയോ ആയിട്ട് മാത്രം കാണുക. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കണു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.